നമസ്കാരം. ഓൾ ഇന്ത്യ പെർമിറ്റ് ദുരുപയോഗം ചെയ്യുന്നുവെന്നാരോപിച്ച് tamilnadu മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ഇടപെടലിൽ വലയുന്നത് മലയാളികൾ. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലുള്ള യാത്രകൾക്ക് ബസ്സുകൾ tamilnadu വഴിയാണ് ഉപയോഗിച്ചിരുന്നത്. tamilnadu സർക്കാരിന്റെ പുതിയ നീക്കം മലയാളി യാത്രക്കാർക്ക് വെല്ലുവിളിയായി. ബംഗളൂരുവിൽ നിന്നും thiruvananthapuram ത്തേക്ക് എത്താൻ യാത്രാ സൗകര്യം ഇതോടെ കുറഞ്ഞു. സ്വകാര്യ ബസ്സുകളിൽ ഭൂരിഭാഗത്തിനും ഇപ്പോൾ നാഗാലാൻഡ് രജിസ്ട്രേഷനാണ്. അവിടെ നികുതി കുറവായതുകൊണ്ടാണ് ആ വിലാസത്തിൽ ബസ്സുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. നാഗാലാന്റ് രജിസ്ട്രേഷൻ വാഹനങ്ങൾ ഓടുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമാണ്. ഇതുമൂലം തമിഴ്നാടിന് വൻ നികുതി നഷ്ടം ഉണ്ടാകുന്നുവെന്നാണ് അവരുടെ വിലയിരുത്തൽ. മുമ്പ് പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ വാഹനങ്ങൾക്കെതിരെ കേരളം നിലപാട് കടുപ്പിച്ചിരുന്നു. ഇതിന് സമാനമായി നാഗാലാൻഡ് വാഹനങ്ങൾക്കെതിരെയും പരിശോധനയും നടപടിയും കർശനമാക്കിയാണ് tamilnadu. രണ്ട് ദിവസം മുമ്പാണ് നാഗാലാൻഡ് വാഹനങ്ങളിൽ tamilnadu പരിശോധന നടത്താൻ തുടങ്ങിയത്. നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്ത ബസ്സുകൾ കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് tamilnadu വഴി പോകേണ്ടതില്ലെന്നാണ് അവരുടെ നിലപാട്. നാഗർകോവിൽ വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ thiruvananthapuram ത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് പോയ നാല് ബസ്സുകൾ പിടിച്ചിട്ടത് കാരണം യാത്രക്കാർ പെരുവഴിയിലായി. ബംഗളൂരുവിലേക്ക് പോയ വിദ്യാർത്ഥികളാണ് യാത്രക്കാരിൽ അധികവും. ബുധനാഴ്ച രാത്രി പത്തിനാണ് ബസ്സുകൾ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചത്. ഇതിൽ നാഗാലാന്റ് രജിസ്ട്രേഷനുള്ള ബസ്സുമുണ്ടായിരുന്നു. ഓൾ ഇന്ത്യ പെർമിറ്റ് എടുത്ത ബസ്സുകൾ തമിഴ്നാട്ടിലൂടെ റൂട്ട് സർവീസ് ഓടുന്നത് തടഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം tamilnadu സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. പതിനെട്ടിന് ശേഷം ഇത്തരം യാത്രകൾ അനുവദിക്കില്ലെന്നും അറിയിച്ചിരുന്നു. നാഗർകോവിലിൽ പിടിച്ച ബസ്സിൽ നൂറ്റി എൺപതോളം യാത്രക്കാരുണ്ടായിരുന്നു. tamilnadu ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ദീർഘദൂര ബസ്സുകളിൽ യാത്ര തുടരാമെന്ന് അധികൃതർ അറിയിച്ചു. എന്നാൽ ബംഗളൂരുവിലേക്ക് പോകാനുള്ള യാത്രക്കാർക്ക് തമിഴ്നാട്ടിലെ ഹൊസൂർ വഴി മാത്രമേ ബസ്സുകൾ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് പലരും യാത്ര റദ്ദാക്കി. കേരളത്തിന്റെ മാതൃകയിൽ തമിഴ്നാടും ഓൾ ഇന്ത്യ പെർമിറ്റിന്റെ മറവിൽ ദീർഘദൂര പാതകളിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടി ശക്തമാക്കുമെന്ന് സൂചനയുണ്ട്. കെ എസ് ആർ ടി സിയിൽ നിന്ന് വ്യത്യസ്തമായി tamilnadu കോർപ്പറേഷൻ ദീർഘദൂര ബസ്സുകൾ കൂടുതലുണ്ട്. ഇതുകൊണ്ടാണ് tamilnadu പരിശോധന കടുപ്പിക്കുന്നത്. കേരളവും നടപടികളിലേക്ക് കടന്നാൽ ബംഗളൂരുവിലേക്കുള്ള സ്വകാര്യ ബസ് യാത്രകളെല്ലാം പ്രതിസന്ധിയിലാകും. tamilnadu പരിശോധന കർശനമാക്കിയാൽ ബംഗളൂരുവിൽ നിന്നും മൈസൂർ വഴി വയനാട് വഴി കോഴിക്കോട് എത്തുകയാണ് നാഗാലാൻഡ് ബസ്സുകൾ. കോഴിക്കോട് വഴി കേരളത്തിലെ മറ്റിടങ്ങളിലേക്കും സർവീസ് നടത്തുന്നു. ഇത് കാരണം thiruvananthapuram ത്തേക്കുള്ള ബസ് യാത്രാ സമയം ഇരട്ടിയിലധികം കൂടും. വാഹനങ്ങൾ കൂടുന്നത് കാരണം വയനാട് ചുരത്തിലടക്കം ഗതാഗത കുരുക്ക് രൂക്ഷമാകാനും സാധ്യതയുണ്ട്.